നമ്മളെ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കണ ആ ഒരു നേരത്താണ് പെട്ടെന്ന് പറഞ്ഞത് ഉമ്മാനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി റെഡിയാക്കി വെക്കാനും. അപ്പോൾ വേഗത വന്നിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ നിൽക്കാൻ കേട്ടോ. ആദ്യം തന്നെ ഇതാ ജനാലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുക്കണം. പിന്നെ മാറാല തട്ടണം, ജനാലൊന്ന് നനച്ചിട്ട് തുടക്കണം. പിന്നെ അതുപോലെ കട്ടിലും ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കണം. മാറാലൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ജനാലൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി മാറാല തട്ടിയെടുക്കണം. അതുപോലെ ഫാനൊന്ന് പൊടി തട്ടിയെടുക്കണം. പിന്നെ ഒന്നായിട്ട് ഇങ്ങോട്ട് മെനക്കെട്ട് നന്നാക്കാൻ വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ റൂമൊക്കെ നല്ലോണം തുടച്ച് ക്ലീനാക്കി എടുത്തതാണ്. അപ്പോൾ ചെറുതായിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഒന്ന് വേഗത്തിൽ ഇതാ പൊടിയൊക്കെ തട്ടിയിട്ട് ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അകൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ നമ്മൾ ജനാലൊന്ന് പിന്നെ പൊടി തട്ടിയിട്ടല്ലേ ഉള്ളൂ ഇതിനു. അപ്പോൾ നനച്ചിട്ട് ഒന്ന് ഇങ്ങോട്ട് തുടച്ചെടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ കട്ടില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ചേച്ചിട്ടൊക്കെയാണ് കേട്ടോ തുടച്ച് പിന്നെ അടിച്ചു വാരി കൊടുക്കണത്. ഇനിയിപ്പോൾ ഇതൊക്കെ അലമാര ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഷോക്കേസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണുള്ളൂ. കാരണം ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതുകൊണ്ട് അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒക്കെ ഓർഗനൈസ് ആയിട്ട് തന്നെയാണ് അവിടെയൊക്കെ കിടക്കണത്. ഇനിയിപ്പോൾ ഇതാ കാര്യമായിട്ട് നമ്മളെ കട്ടിലൊന്ന് നീക്കിയിട്ട് പിന്നെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഞാൻ മറ്റേ കട്ടിൽ നീക്കി അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിന്നെ ഒന്നാകൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കട്ടിൽ നമുക്ക് ഇവിടുന്ന് മാറ്റിയിട്ട് ഉമ്മാക്ക് കിടക്കാനുള്ള ബെഡ് ഉണ്ടല്ലോ, ആ ഒരു ബെഡ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും മുഴുവനായിട്ട് മാറ്റിയിട്ടില്ല കേട്ടോ ബെഡൊന്നും. കാരണം നമുക്ക് പിന്നെ പാലിയേറ്റീവ് നിന്ന് ഇതൊക്കെ ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബെഡ് തന്നെയാണ് കേട്ടോ നോക്കി കൊടുത്തിട്ടുള്ളത്, പുതിയതാണിത്, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ഒരു ബെഡ് കഴുകിയിട്ട് തുടച്ചിട്ട് നമുക്ക് റൂമിലേക്ക് വെക്കണം. അതിനനുസരിച്ചിട്ട് വേണം റൂമിലുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കി കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇയർ ബെഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാച്ചിട്ട് പോണ്ടാച്ചിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ ഓക്കെയാണ്. പിന്നെ ഇതാ കട്ടിൽ നമ്മൾ ചെരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പം നോക്കുമ്പോഴല്ലേ സംഭവം കിടക്കണത്, നിറയെ പൊടി. കട്ടിൽ നീക്കിയിട്ട് അതിനുള്ളിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ തട്ടീനും. പക്ഷേ കട്ടിൽ ഇപ്പോൾ ഇത് എട്ട് ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഈ ഒരു കട്ടിൽ ഇങ്ങനെ പൊക്കി നോക്കിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ചെരിച്ചിട്ട് അടിച്ചു വാരി എടുക്കുന്നല്ലാതെ ഇങ്ങനെ ചെരിച്ചിട്ടിട്ട് അടിച്ചു വാരി എടുക്കലില്ല. എനിക്ക് തോന്നുന്നത് ആ കട്ടിലുണ്ടാക്കി അന്നത്തെ പൊടിയും കാര്യങ്ങളെ ഇക്കാരം തോന്നുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊഴിഞ്ഞതൊക്കെ തോന്നുന്നുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് പൊടി. പിന്നെ അങ്ങനെ രണ്ട് കട്ടിലും നീക്കി ചെരിച്ചതാ ഒരു സൈഡിക്ക് നീക്കിയിട്ട് മറ്റേ കട്ടിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, അങ്ങനെ വെച്ച് കൊടുത്തിക്കാണ്. അപ്പം നല്ല സൗകര്യം തോന്നിട്ടാ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കാക്ക പറഞ്ഞിട്ടത് നമ്മളെ റൂമിൽ ഇടാന്ന് കഴിഞ്ഞിട്ടാ കട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെ റൂമിൽ ഇടണ്ട, നമ്മളെ റൂമിലിട്ടാൽ പിന്നെ നമുക്ക് നിസ്കരിക്കാനോ നിന്ന് തിരിയാനോ അവിടെ സ്ഥലം ഉണ്ടാവില്ല. നമ്മളുള്ള കട്ടിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പറ്റില്ല, അവിടെ ഫിക്സ്ഡ് ആണ്. അപ്പോൾ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കച്ചറ ഇട്ടതെല്ലാം കൂടി. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.